Dada.
Hello, അപ്പോഴേ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കാണുന്നത്. ഇമാദും ഹാറൂനും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി അവരായിട്ട്. അപ്പോൾ അവരൊന്ന് സെറ്റായി വരുന്നതിന്റെ ഒക്കെ ഒരു പരിപാടിയിലായിരുന്നു. സോ അതുകൊണ്ട് നമ്മുടെ യാത്രകളൊക്കെ മുടങ്ങി കിടക്കായിരുന്നു കേട്ടോ. സോ നമ്മൾ ഇന്നൊരു യാത്ര പോവാണ്. നമ്മളിന്ന് യാത്ര പോകുന്നത് ലിവർപൂളിന് വളരെ അടുത്ത് കിടക്കുന്ന നോസ്ലി സഫാരി പാർക്കിലേക്കാണ് നമ്മൾ യാത്ര. കാരണം നമ്മളിത് ചൂസ് ചെയ്തത് മക്കൾക്കൊന്നും കൂടെ കംഫർട്ട് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏകദേശം 500 ഏക്കറിലാണ് ഈ സഫാരി പാർക്ക് പരന്ന് കിടക്കുന്നത്. 1971-ലാണ് ഈ പാർക്ക് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളത്. സോ ആ സമയത്ത് ഇതായിരുന്നു UK-യിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള സഫാരി പാർക്ക് എന്ന് പറയുന്നത്. എല്ലാ വന്യജീവികളെയും അവയുടെ ആവാസ വ്യവസ്ഥയിലൂടെ തന്നെയാട്ടോ ഇവരുടെ സംരക്ഷിച്ചു പോരുന്നത്. ഇമാദൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഹാറൂൺ ഇമാദൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇമാദിനേക്കാൾ എക്സൈറ്റഡ് ആയിരുന്നു ഹാറൂൺ. കാരണം ഹാറൂൺ ആദ്യമായിട്ടാണ് ഇങ്ങനെ വലിയ വലിയ ജീവികളൊക്കെ കാണുന്നത് കേട്ടോ. ഇമാദ് മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഹാറൂണിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ മുഖത്ത് ഭയങ്കരമായിട്ട് ആ എക്സൈറ്റ്മെന്റ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോ മൃഗങ്ങളെ കാണുമ്പോഴും നമ്മളെ വിളിച്ച് കാണിക്കുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു കേട്ടോ അവന്. ഇങ്ങനെ ഓരോ മൃഗങ്ങളെ കാണുമ്പോഴും നമ്മളെ വിളിച്ച് വിളിച്ച് കാണിച്ചു തരും, അത് നോക്ക് അത് നോക്ക് എന്ന് പറഞ്ഞിട്ട്. അവൻ ഞങ്ങൾ പോയതൊരു മോർണിംഗ് 10 മണിന്റെ സ്ലോട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ മോർണിംഗ് ഒരു 10 to 2-ന്റെ ഉള്ളിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റും. ഹാറൂൺ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഹാറൂൺ ബബൂണിനെ കണ്ടിട്ട് പേടിച്ച് നിൽക്കുകയാണ്. കാരണം ബബൂൺ നമ്മളെ കയറിയിട്ട് നമ്മുടെ കാറൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഡാമേജ് ഒക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരത് ഓൾറെഡി നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, ബബൂണ് ഡാമേജ് വരുത്തും, സോ നിങ്ങളുടെ റിസ്കിൽ മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ കാറിന്റെ ബീഡിങ്ങും അതുപോലെ തന്നെ നമ്മുടെ സൈഡിൽ ഇൻഡിക്കേറ്ററും ഒക്കെ അത്യാവശ്യം പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ പോയിട്ടുള്ള എല്ലാ വണ്ടിക്കും അത്യാവശ്യം നല്ല രീതിക്ക് ഡാമേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. സോ അപ്പൊ നിങ്ങളത് കെയർഫുൾ ആവുക. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം ബബൂൺ സെഷനിലേക്ക് പോയാൽ മതി. അങ്ങനെ ഓരോ മൃഗങ്ങളെ കാണുമ്പോഴും ഹാറൂന് എക്സൈറ്റ്മെന്റ് നമ്മൾ വിളിച്ച് വിളിച്ച് കാണിച്ചിട്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വാക്കിംഗ് സഫാരി കൂടെ അവൈലബിൾ ആണ്. കാർ സഫാരി അല്ലാണ്ട് കാർ സഫാരി കൂടാതെ വാക്കിംഗ് സഫാരി കൂടെ അവൈലബിൾ ആണ്. സോ നമ്മൾ ആദ്യം കാർ സഫാരി എടുത്തു. ആഫ്റ്റർനൂൺ ആണ് നമ്മുടെ വാക്കിംഗ് സഫാരി എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ടോയ് ട്രെയിൻ ഉണ്ട്. ഈ ട്രെയിനിൽ നമുക്ക് മൃഗങ്ങളെ തൊട്ടടുത്തുകൂടെ കാണാം. മക്കൾക്കത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇമാദു ഹാറൂനൊക്കെ അതിൽ ഓരോ മൂമെന്റും അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഉള്ളവർക്ക് ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കാൻ ഞാൻ ബെസ്റ്റ് ഒരു ഓപ്ഷനായിട്ട് പറയുന്നതാണ് നമ്മുടെ നോസ്ലി സഫാരി പാർക്ക്. ടിക്കറ്റ്സ് ഒക്കെ ഓൺലൈനിൽ അവൈലബിൾ ആണ്. നമ്മൾ മുൻകൂട്ടി റിസർവ് ചെയ്ത് പോകണം. സഫാരി പാർക്കിന്റെ ലിങ്കും കാര്യമൊക്കെ വേണമെങ്കിൽ താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാം അത്. അതുപോലെ തന്നെ സീ ലയന്റെ ഷോ ഉണ്ട് അവിടെ. സീ ലയന്റെ ഷോ എന്ന് പറയുന്നത് ഞങ്ങൾ തായ്ലൻഡ് പോയിട്ട് കണ്ടതുകൊണ്ട് ഞങ്ങളത് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് വേറെ എക്സ്ട്രാ ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് കാണണം. അതുപോലെ തന്നെ അതിൽ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്, ഒക്കെ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കണം, സെപ്പറേറ്റ് ആണ് അതെല്ലാം, നമ്മുടെ ഈ എൻട്രി ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് അല്ല. സോ മക്കളൊക്കെ നല്ല ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി. സോ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അപ്പം വീണ്ടും അടുത്ത യാത്രയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.